കൊമ്പനാനക്കുട്ടപ്പ.
കൊമ്പനാന കുട്ടപ്പ, കൊമ്പനാന കുട്ടപ്പ, ചുങ്കനാന കുട്ടപ്പ.
അസംബ്ലിക്ക് നേരം വാടിക്കടിഞ്ഞല്ലേ അസംബ്ലി കഴിഞ്ഞ ഇടയ്ക്ക് എന്തും എനിക്ക് കമ്മില്ല.
തിരിക്കട്ടെ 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 തിരിക്കട്ടെ.
ഇന്ന് നമ്മൾ പെട്ടെന്നുണ്ടായ ഒരു പോക്കാണ്, എങ്ങോട്ടാന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് പോയി ഒക്കെ എവിടേക്കാ പോണേന്നുള്ളത് പോയേക്കാം.
ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ എവിടേക്കാണെന്ന് അറിയാണ്ട് ഒരു പോക്ക് അങ്ങ് പോയതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രാവിലെ എണീച്ചപ്പം പെട്ടെന്ന് അങ്ങ് തോന്നി അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഫുഡൊന്നും കഴിക്കാണ്ടാണ് ഇറങ്ങിയത്. അപ്പം അടിവാരം എത്തിയപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ ചുരം കയറി പോവാണ് കേട്ടോ. വയനാട്ടിലേക്കെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ വയനാട്ടിലെത്തിയപ്പം ഗുണ്ടൽപേട്ട വഴിയൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ കുറച്ച് കുറച്ച് കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്ത് മലക്കുതാ ഞാൻ അങ്ങ് പോണു, അവിടെ എത്തണം. രാവിലെ ആയതുകൊണ്ട് തന്നെ മക്കളൊക്കെ കാറിൽ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോണതിൻ്റെ ഇടയ്ക്കാണ് അവിടെ റംബൂട്ടാൻ വിൽക്കണ കണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് വാങ്ങിയിട്ട് പോവാമെന്ന് വിചാരിച്ച്. ഇനി കാട്ടിൽ കയറിയിരിക്കുകയാണെങ്കിൽ ഫുഡൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ അതൊന്ന് വാങ്ങിയിട്ട് പോവാമെന്ന് വിചാരിച്ച് നിർത്തിയതാണ് കേട്ടോ.
എപ്പോ ഫുള്ള് തിന്നപ്പത്.
വാങ്ങണോ? ഇന്നൂറ് വാങ്ങട്ടെ?
അതെന്താ ഒരു കളർ ചേഞ്ച്?
അത് അത് അതുകൊണ്ടല്ലേ പറഞ്ഞേ മുന്നൂറ്
ഇതാ ഇത് ഇത് പഴുത്തില്ലേ? അപ്പൊ ഇത് ഇത് പഴുത്തില്ല.
ഫ്രഷാണ്. ഇതിന് മധുരം ഉണ്ടാവില്ല, ഈ മധുരം ഉണ്ടാവും.
അപ്പോൾ റംബൂട്ടാനൊക്കെ വാങ്ങിയിട്ട് പിന്നെ കാറ് കയറി പിന്നെയും യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ബോർഡർ കഴിഞ്ഞ് കാട്ടിക്കൂടെയുള്ള യാത്രയാണ്. മസനഗുഡി വഴി ആണ് കേട്ടോ പോകുന്നത്. മസനഗുഡി വഴി ഊട്ടിയിലേക്ക് എത്തുമോ എന്നുള്ളതൊന്നും അറിയൂല. അപ്പോൾ ഇതാ ബോർഡർ കടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കാട്ടിക്കൂടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കാം കേട്ടോ. അടിപൊളി വൈബാ. രസമാണ് കാണാൻ. നോക്കി ഇതിലേക്ക് നോക്കി.
ഓടി.
അവിടെ കുറച്ച്
അതാ അതാ അവിടെ ഞാൻ കാണിച്ചാ അങ്ങോട്ടാ റൂട്ടവനെ കേറുന്നുണ്ട് കേട്ടോ. ഈ
അല്ലാ,
അതാണ് കേട്ടോ.
കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നമുക്ക് തിരിച്ചെത്താം. തൊടടി.
ആ പാട്ട് ഇങ്ങോട്ടാ.
ആ പട്ടിക്കോട്ടെ.
ആന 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 ആന
അത് ആണാ.
ആന.
നല്ല സൂം ചെയ്തിട്ട് കുത്തനെ കുത്തനെ.
നിർത്തി നിർത്തി നിർത്തി.
ഒരു രണ്ടാൾ പിണക്കത്തിലാന്ന് തോന്നുന്നുണ്ട്.
ഇനി വണ്ടിക്കാരെ കംപ്ലൈന്റ്
ആ ഇട്ടൂടി ഇട്ടൂടി.
തിരിഞ്ഞ
ഒന്ന് നേരത്തെ ഉണ്ടാക്കിയ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
എടോ
ഒന്ന് നോക്കണോ?
ഹലോ എടോ
എടി, എന്റെ സൗണ്ടാണ് ഒടുക്കത്തെ സൗണ്ട്. അതാ അതാ അതാ
എന്തെങ്കിലും ഇട്ടെടുത്തോക്കടെ പോവേ.
അത്
ഫൈനലപ്പാ.
വേ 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 ഭർത്താക്ക വിട്ട്.
എടോ നാല് അഞ്ച് അഞ്ചല്ല ആറ്.
ആനനെയും കണ്ട്, മയിലിനെയും കണ്ട്, ആനനെയും കണ്ട്, കൊരങ്ങനെ കണ്ട്, ഇനി കാട്ടുപോത്ത് ല്ലേ? കാട്ടുതേൻ.
എട്ട് മണിക്ക് സ്കൂളിലിരിക്കുമ്പല്ലേ
അത് സൂര്യകാന്തി, സൂര്യകാന്തി അവിടെ അവിടെ ഇറങ്ങി.
തിരിക്കട്ടെ
സൈഡാക്കി സൈഡാക്കി സൈഡാക്കി.
അസംബ്ലിക്ക് വേലും കണ്ട്
തിരിക്കട്ടെ തിരിക്കട്ടെ
അവിടെ അവിടെ നിക്കി. എവിടെ വണ്ടി എടുത്തില്ലെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ട്
തിരിക്കട്ടെ
അസംബ്ലിക്ക് നേരം കണ്ട് വാടിക്കടിഞ്ഞല്ലേ.
തിരിക്കട്ടെ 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 തിരിക്കട്ടെ
അസംബ്ലി കഴിഞ്ഞ ഇടയ്ക്ക് എന്തും എനിക്ക് കമ്മില്ലേ.
നോക്ക്.
തിരിക്കട്ടെ തിരിക്കട്ടെ
അങ്ങോട്ട് അങ്ങോട്ട് വണ്ടി പോയിക്കല്ലേ, വണ്ടി പോയിക്കല്ലേ.
തിരിക്കട്ടെ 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 തിരിക്കട്ടെ
പാട്ടും ഡാൻസും പോലത്തിനും എല്ലാവർക്കും പിള്ളേർക്കും ഇഷ്ടം.
തിരിക്കട്ടെ തിരിക്കട്ടെ
അത് ഒന്നും വേണ്ട പഠിക്കാൻ,
തിരിക്കട്ടെ തിരിക്കട്ടെ.
ഏ
ഒന്നും വേണ്ട പഠിക്കാൻ.
അള്ളാ, നിർത്താൻ പറ്റൂലേ? സൂര്യകാന്തി.
അസംബ്ലിക്ക് വേണ്ടി
ഏ രസല്ലേ കാണാന്?
പിറ്റേ വീട്ടിൽ
അയ്യടീ,
മനസ്സാക്കട്ടെ
വെറുതെ ഇരുന്ന് പൊരേന്ന് ഇറങ്ങിയിട്ട് എത്തിയത് ഇവിടെ.
പെട്ടെന്നാണ് സാധനം മനസ്സാക്കട്ടെ. എന്തൊക്കെയാ ഫ്രണ്ട്സ് നമ്മുടെ പിള്ളേർക്ക് നല്ല കീട്ടിലും
അടിപൊളി സൂര്യകാന്തിയൊക്കെ കണ്ടിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയ, അയ്യോ കണ്ടാ ഓണൊക്കെ ആവാനായല്ലേ, സീസണാണ്. വരാൻ പറ്റണവരൊക്കെ വന്നോളിട്ടോ. അങ്ങോട്ടും ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷെ ഇവിടുന്ന് പോരാൻ തോന്നണില്ല. അത് പോയല്ലേ പറ്റുള്ളൂ, നാളെ സ്കൂളൊക്കെ ഉള്ളതല്ലേ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഓണൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല പൂവൊക്കെ ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പൊ വെക്കേഷനൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് പോരിട്ടോ, അടിച്ച് പൊളിക്കുക. ഇതുണ്ടോ ചോള കൃഷി?
ചോളാണ്, പക്ഷെ മറ്റേ നടക്കാൻ കഴിയണ്ടേ?
ചോളായിട്ടില്ല.
ആവുമ്പോ നമുക്ക് തിന്നാൻ വരാം.
അടക്ക്
ഫ്രഷ് ആണ്.
ഫുള്ള് തോട്ടത്തിനകത്ത് സൂര്യകാന്തി, ചോളം, ചെട്ടി. ആഹാ അടിപൊളി.
ഓണത്തിലേക്കുള്ള സെറ്റായി നിൽക്കുകയാണ്. സോ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ കണ്ണിന് കുളിർമ വരുന്ന ഒരു ഭയങ്കര ബ്യൂട്ടി ആട്ടത്. ഭയങ്കര അടിപൊളി സ്ഥലം.
ചെരുപ്പ് ചളിയാക്കല്ലേ?
പോട്ടെ.
പോവല്ലേ, ചളിയാവും വിചാരിച്ചിട്ട് എങ്ങോട്ട് പോകാ.
സെറ്റ് സ്ഥലം പോണേതൊക്കെ. ഓക്കെ, ഈ മച്ചിയോ ചളിയാണ്, വിശ്വാസമല്ല. നടന്നേ പറ്റൂ. സൺഫ്ലവറൊക്കെ ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ട്.
വീടല്ല, നമുക്ക് മറിച്ചാലോ?
എടുത്തിട്ട്. അതിന്റെ റീൽസ്
എന്ത്? എങ്ങനെ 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 ഇതൊക്കെ ഈ എങ്ങനെ പഠിച്ച? ഈ
യൂട്യൂബിൽ കണ്ട്. ഫ്രണ്ട്സ്
പറഞ്ഞോ പറഞ്ഞോ.
ഫ്രണ്ട്സ് നമ്മളിപ്പോൾ ഊട്ടി വൃത്തി വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ പെട്ടെന്ന് അവിടെ പോയി ഇവിടെ പോയി അങ്ങനെ ആയി. പിന്നെ ലാസ്റ്റ് പപ്പ പറഞ്ഞു.
മോള് പറഞ്ഞതുപോലെ തന്നെ എവിടേക്കെന്നില്ലാണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കറങ്ങി തിരിഞ്ഞ് വയനാട് വഴി നമ്മളിപ്പോൾ ഗുണ്ടൽപേട്ടയിൽ എത്തിപ്പെട്ടേക്കണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ രസിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൺഫ്യൂഷനായി, ഇനി വീട്ടിലേക്ക് തിരിച്ചു വരണോ അതോ ഊട്ടിയിലേക്ക് പോകണോ എന്നുള്ളത്. അത് ഞങ്ങൾ ഡ്രസ്സൊന്നും എടുക്കാണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്നും തീരുമാനിക്കണം ഇനി വീട്ടിലേക്കാണോ അതോ ഊട്ടിയിലേക്കാണോ എന്നുള്ളത്. അപ്പോൾ അത് ലോങ് വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറവ് കുറച്ചധികം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പാർട്ടാക്കിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇനി നാട്ടിലേക്കാണോ ഊട്ടിയിലേക്കാണോ എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.